ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി എന്തുകൊണ്ട് രാജിവെക്കുന്നു എന്നതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ന്യായപീഠത്തെ കളങ്കപ്പെടുത്തിയ, നീതിന്യായ വ്യവസ്ഥയെ കളങ്കപ്പെടുത്തിയ യശ്വന്ത് സിൻഹ എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ ന്യായാധിപനെ ഇംപീച്ച് ചെയ്യണം, അല്ലെങ്കിൽ അധികാരത്തിൽ നിന്ന് പുറത്താക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം ഒന്നടങ്കം ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരവേ, ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരവേ, അതിനെ പിന്തുണച്ചു എന്ന കുറ്റമാണ് ഉപരാഷ്ട്രപതിക്ക് മേൽ ബി ജെ പി ചാർത്തിക്കൊടുത്തിരിക്കുന്നത്. അതായത് അഴിമതിക്കാരനായ രാജ്യദ്രോഹിയായ ജസ്റ്റിസിനെ പുറത്താക്കണം എന്ന ആവശ്യം ബി ജെ പി അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹത്തെ പുറത്താക്കും എന്നൊക്കെയുള്ള ഒരു വ്യാജ വാർത്ത പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കാനാവശ്യമായ നടപടികളാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. എന്നാൽ താൻ ഇതിനെ പിന്തുണക്കുകയില്ല. മറിച്ച് രാജ്യദ്രോഹിയായ അഴിമതിക്കാരനായ ഈ ന്യായാധിപനെ പുറത്താക്കുക എന്നത് തന്റെ കടമയാണ്, കർത്തവ്യമാണ്. അതുകൊണ്ട് പ്രതിപക്ഷ എം പിമാർ ആവശ്യപ്പെടുന്ന ആവശ്യത്തിന് കഴമ്പുണ്ട്, താൻ അതിനനുസരിച്ച് നീങ്ങും, അതിനുള്ള നിയമങ്ങൾ താൻ നടപ്പിലാക്കും എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതാണ് നമ്മുടെ ഉപരാഷ്ട്രപതിയുടെ സ്ഥാനവും തൊപ്പിയും തെറിക്കാൻ കാരണം. എന്നാ എന്ന് പറഞ്ഞാൽ അഴിമതിക്കാരെ പുറത്താക്കുക എന്നതല്ല, അഴിമതിക്കാരെ അത് ന്യായാധിപനായാലും ശരി ആരായാലും ശരി അവരെ സംരക്ഷിച്ച് നിർത്തുക എന്നത് തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അഥവാ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം, നയം എന്നർത്ഥം.